ഇതിപ്പോൾ പിന്നെ ഫോറസ്റ്റുകാർ വന്നിട്ട് കടുവയെന്നാണ് പറയണത്. പക്ഷെ നേരിട്ട് കാണാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ വയ്യ.
അതെ അതെ.
പുലിയാണെന്നോ കടുവയാണെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അല്ല, ചാണകം കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചതാണ്.
ആ ആ
അപ്പം നോക്കുമ്പോൾ ബ്ലഡ് കണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് കയറിപ്പോന്ന് കൂടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി.
സംശയമായി. ആ
ആ ചോരപ്പാട് നോക്കിപ്പോയി.
ആ
പിന്നെ നോക്കുമ്പോൾ ഒരു കുഴിയിലായിട്ട് വീണ് കിടക്കുന്നുണ്ട്.
ആണല്ലേ?
ആ കഴുത്തിൻ്റെ ഭാഗമൊക്കെ തിന്ന് തീർത്തിട്ട് അങ്ങനെ കിടക്കും.
ആ
പേടിയുണ്ട് സാറേ, പേടിയുണ്ട്.
പിന്നെ ശ്വാസം കൊണ്ടൊക്കെ ഞങ്ങൾക്ക്
എന്തായാലും നമുക്ക് പനിക്ക് വിട്ടതല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ പണിയെടുക്കണം സാർ.
ആണല്ലേ? ഉണ്ടല്ലേ?
വേറെ മാർക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണിക്ക് വരുന്നത് സാറേ.
പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ച് പോയിക്കണല്ലേ?
പേടിച്ച് ആകെ ഇതായിപ്പോയി. പിന്നെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലമാണ്.
നിങ്ങൾ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമല്ലേ? ആ
ഞങ്ങൾക്ക് പേടിയുണ്ട്. കാരണം ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇതിന് മുമ്പ് കണ്ടതും അവിടുന്ന് ഒരു പശുവിനെ പിടിച്ചതൊക്കെയാണ്.
ആ
അപ്പം ഞങ്ങളുടെ ഉള്ളിൽ ഒരു പേടിയോടുകൂടിയാണ് ഞങ്ങളിവിടെ വന്ന് ജോലി ചെയ്യണത്.
പണിയെടുക്കുന്നത്.
ഞങ്ങളെ കൂടെയുള്ള മനീഷ് അവനെ വിളിച്ചു. മനീഷ് ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് വന്ന് നോക്കി പറഞ്ഞു. ഞങ്ങൾ മേലേക്ക് പേടിച്ചിട്ട് ഓടി രണ്ടാളും. അതേ പിന്നെ അവൻ വന്ന് നോക്കിയപ്പോൾ കുറച്ച് താഴേക്ക് പോയി നോക്കി, തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ പശുവിനെ അങ്ങനെ വലിച്ച് ചെരീനെ സൈഡിൽ കൂടെ വലിച്ചിട്ട് കൊണ്ടുപോയിക്കുന്നത്, ആ കുഴിയിലിട്ടിരിക്കുന്നത്. അവൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ തിന്നിട്ടുണ്ട്.
അതെ.
പിന്നെ ആ വയറ് മാത്രമേ ഉള്ളൂ പശുവിൻ്റെ ഇപ്പോൾ.
അപ്പോൾ ഇവർ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ തായ്ക്കുള്ളി ബാ അവിടെ പുലിയുണ്ട് ബാ പറഞ്ഞ്. അപ്പോൾ കൊണ്ട് കണ്ട് പുലിനെ ഈ കഴുത്തുനിന്ന് ഈ മേലെന്ന് ഈ ഭാഗം ഫുള്ള് തിന്ന് കഴിഞ്ഞേക്കിന്. പിന്നെ ബാക്കി തല മാത്രം ഉണ്ട് അവിടെ. ഇങ്ങനെ കുത്തന കൊല്ലിൽ കുത്തന നിൽക്കണ കണ്ട് സാറേ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് wayanad ജില്ലയിലെ perunthatta എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു പ്രദേശത്തെ കടുവാശല്യവും പുലിശല്യവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ രാത്രിയും അതേപോലെ തന്നെ ഒരു പശുവിനെയും കൂടെ കടുവ പിടിച്ചിരിക്കുകയാണ്. കടുവയാണെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്ഥിരീകരണം വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. പശു ഏകദേശം ഒരു നല്ല ശതമാനം പശുവിനെ ഭക്ഷിച്ച രീതിയിലാണ് പശുവിൻ്റെ ബോഡി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം, ഈ ഒരു കോഫി ബോർഡിൻ്റെ പ്ലാന്റേഷനാണ്. ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഏതായാലും നമുക്കിപ്പോൾ ആ ഒരു പ്രദേശത്തേക്ക് പോകാം. ഇച്ചിരി റിസ്ക്കി ആയിട്ടുള്ള സ്ഥലമാണ്, എങ്കിലും നമ്മൾ ആ സ്ഥലത്ത് ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നല്ല റിസ്ക്കാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരിക എന്നുള്ളത്. നമ്മളിപ്പോൾ ഈ ഒരു പ്രദേശത്താണ് ഉള്ളത്.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കണ്ട ഒരു റിസോർട്ടാണ്. റിസോർട്ടിൻ്റെ ക്യാമറയിൽ കടുവയുടെ ശബ്ദം കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് നമുക്ക് പറയാനായിട്ട് സാധിച്ചത്. നമ്മളതും കൂടെ ഒന്ന് കാണാനായിട്ട് നോക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്, നമ്മളിവിടെ ഈ ഒരു പ്രദേശത്ത് വന്നപ്പോൾ ഇവിടെ കണ്ട ഒരു റിസോർട്ടുണ്ട്. ഇത് ഈ ഒരു സ്ഥലത്ത് സംഭവം നടന്ന സ്ഥലത്തിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു റിസോർട്ടാണിത്. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു ഫ്ലോറിൽ നിന്നാണ് നമ്മളിപ്പോൾ വിഷ്വൽ എടുക്കുന്നത്. നമ്മളങ്ങോട്ട് കടത്തി വിടുന്നത് അവിടെ കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ നമുക്കങ്ങോട്ട് ദൂരേക്ക് നോക്കിയാൽ അവിടെയും കയറ് കെട്ടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ സംഭവം ആക്ച്വലി നടന്നിരിക്കുന്നത് ദാ ഇവിടെ ആയിട്ടാണ്, ദാ ഈ ഒരു പ്രദേശത്താണ്, ഇവിടെ ആയിട്ടാണ്. ദാ അവിടുന്നും നമുക്കറിയാം, അവിടുന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഈ വഴി ഇവിടെ ഇങ്ങനെ വളഞ്ഞാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ഒരു മരത്തിൻ്റെ ഇതിൻ്റെയും കൂടെ ഇടയിലായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിന് ചുറ്റും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, എല്ലാം കോഫി പ്ലാന്റേഷൻസാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ ഒക്കെ വീടുകളും കാര്യങ്ങളുണ്ട്, ഇവിടെ റിസോർട്ടുണ്ട്, ഇവിടെ ഒരു ക്ലബ്ബുണ്ട്, കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ജനവാസ മേഖലയാണ് ഇപ്പുറത്തോട്ടൊക്കെ. അപ്പോൾ ഇത്രയും ജനവാസ മേഖലയോട് ചേർന്ന് ഇങ്ങനെ സംഭവം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇവിടെയാണ് ഈ ഒരു സംഭവം ആക്ച്വലി നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കടുവയാണെങ്കിലും പുലിയാണെങ്കിലും അപ്പോൾ അതിൻ്റെ ഒരു സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ട് ആളുകളെ കടത്തി വിടുന്നില്ല. മാത്രമല്ല കൂട് വെക്കാനുള്ളൊരു പ്ലാനും ഉണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അറിയത്തില്ല, വരുന്ന സമയങ്ങളിലേ നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ. കുറച്ച് ദൂരേക്ക് നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാം അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കടുവ ഈ ഒരു പ്രദേശത്ത് തന്നെ ഉണ്ടാകാനായിട്ടാണ് സാധ്യത. നമ്മൾ കഴിഞ്ഞ ദിവസം പശുവിനെ പിടിച്ച ആ ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് നേരെ ഡയറക്റ്റ് ഒരു ലൈൻ വരച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് ഉള്ളൊരു പ്രദേശത്താണ് ആ സംഭവം നടന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ അവിടുന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു പ്രദേശത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും ഇവിടുന്ന് ഡയറക്റ്റ് ഈ തോട്ടത്തിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ഒരു ഏരിയയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അവിടെ നിങ്ങൾക്ക് കാണാം, കുളമൊക്കെ കാണാം. അപ്പോൾ ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും ടൈഗറിനെ സ്പോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ tiger വീണ്ടും വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ട് ആളുകളെ കടത്തി വിടാത്ത. ആളുകളുടെ സാന്നിധ്യവും ആളുകളുടെ ഗന്ധമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ കടുവ വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ അത്തരത്തിലൊരു ഇത് നടത്തുന്നത്. ഇതുവരെ ഞാനിപ്പോഴും പറയുന്നത് കടുവയാണെന്ന് ഇതുവരെ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നൊരു സ്ഥിരീകരണം വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി ഈ പശുവിനെയും മറ്റുമൊക്കെ കടിച്ച ആ ഒരു ലക്ഷണമൊക്കെ കണ്ടിട്ട് പലരും ഇവിടുന്ന് അഭിപ്രായപ്പെടുന്നത് അത് കടുവയാണെന്നുള്ള രീതിയിലാണ്. പക്ഷേ എങ്കിലും നമുക്കത് പൂർണ്ണമായിട്ട് സ്ഥിരീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ അത് അവരുടെ ഭാഗത്തുനിന്ന് അവർ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചാൽ മാത്രമേ നമുക്കങ്ങനെ പറയാനായിട്ട് പറ്റത്തുള്ളൂ.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു റിസോർട്ടിൻ്റെ ക്യാമറയിൽ കഴിഞ്ഞ രാത്രിയിൽ പശുവിനെ ഓടിക്കുന്ന ഒരു രംഗമാണ്. അതായത് പശു ചതറി ഓടുന്ന ഒരു രംഗമാണ്. അപ്പോൾ അത് കടുവ ചേസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പശു ഓടിയ ഒരു രംഗമായിട്ടാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ഒരു പ്രദേശത്ത് ഞാനിപ്പോൾ ആ ഒരു വിഷ്വൽ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ ഈ വിഷ്വലിൽ കാണുന്നുണ്ടല്ലോ, ഈ ഒരു വിഷ്വൽ എന്ന് പറയുന്നത് ഇവിടുത്തെ CCTV ക്യാമറയിൽ കുടുങ്ങിയിരിക്കുന്ന ഒരു വിഷ്വലാണ്. അപ്പോൾ കടുവ പശുവിനെ ചേസ് ചെയ്തപ്പോൾ പശു ചതറി ഓടുന്ന ഒരു രംഗമാണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റിസോർട്ടിൽ നിന്നാണ് നമുക്ക് ആ ഒരു ദൃശ്യങ്ങൾ കിട്ടിയത്. ഇവിടെ നമുക്ക് കാണാം forest ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കാണാം ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കയറിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ഏരിയയിലാണ് ഈ ഒരു സംഭവം ആക്ച്വലി നടന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് സൂം ചെയ്താലും അധികം കിട്ടില്ല. പക്ഷേ ആ കുളമുള്ള ഏരിയ ഒക്കെ ഇതാ ഇവിടെ നമുക്ക് കാണാം. ഇവിടെ അങ്ങോട്ട് കടത്തി വിടാനായിട്ട് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങോട്ട് പോകാത്തത് കേട്ടോ. സ്റ്റാഫിനെ നിർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളധികം റിസ്ക് എടുക്കുന്നില്ല. ഈ ഒരു വഴിയാണ് നമ്മൾ താഴേക്കുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഒരു സൈഡ് മുഴുവൻ കാപ്പിത്തോട്ടമാണ്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിൽ ഒരു കോസ്മോ ക്ലബ്ബ് എന്ന് പറയുന്നൊരു ക്ലബിൻ്റെ സ്ഥലമാണ്. ഇവിടെ എന്തൊക്കെയോ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് റിസോർട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഈ ഒരു പ്രദേശത്ത് തന്നെ ഈ ഒരു ജീവിയുടെ സാന്നിധ്യമുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അലി.
ചേട്ടൻ ഇവിടെ ഈ പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന ആളാണോ?
ഈ പല ഞാൻ ചായത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നത്. എൻ്റെ വീട് ഇവിടെയുള്ള.
ആണല്ലേ. ഓ, അതായത് ഈ കടുവ പശുവിനെ പിടിച്ച ആ സ്ഥലത്തിന് തൊട്ടടുത്ത്
ആ തൊട്ടടുത്ത് ഒരു 25 മീറ്റർ ഉണ്ടാവും എൻ്റെ വീടും, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇപ്പോൾ രാത്രി ശബ്ദം വല്ലതും കേട്ടോ?
അയ്യോ, ഞാനങ്ങനെ കേൾക്കില്ലല്ലോ. ഞാൻ forest അന്ന് എന്നോട് പറഞ്ഞത് വീട് പുറത്ത് ലൈറ്റ് ഇടുക, പിന്നെ പുറത്ത് ഒരു തെരുവിളക്ക് വെച്ചിട്ടുണ്ട് KSEBക്കാർ വന്നിട്ട്.
ആ ആ ആ.
അപ്പോൾ കഴിയുന്നത് ഒരു 6, 5:30 6 മണി കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. വീട്ടിൽ ഞാനും ഭാര്യ മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾക്ക് ഇതിൻ്റെ സാന്നിധ്യം മനസ്സിലായിട്ടുണ്ട്.
അനുഭവമുണ്ട്, അനുഭവമുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര നാളുകൊണ്ട്?
ഒരു 4 മാസം മുമ്പ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു പന്നീനെ പിടിച്ചിട്ട് തിന്നത്. അന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് പുള്ളിപ്പുലിയായിരുന്നു.
ആ, പുള്ളിപ്പുലി.
ആ രണ്ടെണ്ണം.
ആ
പക്ഷെ കടുവല്ല, ഇപ്പം ഇതും പിടിച്ച കടുവാന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
ആ,
ഇന്നലെ എൻ്റെ അയൽവാസികൾ ഒച്ച കേട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ഗർജന അല്ലേ?
ആ
അങ്ങനെ ഇപ്പോൾ 2-3 പേര് പറയുന്നത് കേട്ടു. അതെ.
ആ
അപ്പോൾ അന്നെന്താ പശുവിനെ, അന്നെന്താ പന്നിനെ പിടിച്ചേ?
അന്ന് ഒരു പന്നി ഇപ്പോൾ അടുത്ത് ഇവിടെ അടുത്ത് വെച്ചിട്ട് ഒരു പശുക്കുട്ടിനെ ഒന്നിനെ പിടിച്ചിട്ടുണ്ട്.
പന്നി പശുവിനെ പിടിച്ചിട്ട് എന്നിട്ട് കൂട് വെച്ചല്ലോ അല്ലേ?
ആ
അത് ഇവിടുന്ന് ഇങ്ങനെ നേരെ കയറിയ മുകളിലേക്കല്ലേ, അധികം ദൂരമില്ലല്ലോ.
മുകളിലേക്കുള്ള ഇല്ല,
അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നുണ്ടല്ലേ?
സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ചായത്തോട്ടത്തിലാണ്. അത് ആ തോട്ടം പൂട്ടിയിട്ടിട്ട് ഒരു 1.5 കൊല്ലം ആയി.
അതെ അതെ അതെ. ആ ആ, നമ്മൾ അതെ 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 അതെ
ചായത്തോട്ടം അത് ഫുൾ കാടാണ്, കാന നിന്നാൽ കാണൂലത്. പിന്നെ ഇപ്പോൾ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥലമാണിത്. ഇവിടുന്ന് കുറച്ച് താഴോട്ട് ഇതിൽ കച്ചറ വെട്ടിയില്ല.
ആ അതെ അതെ.
വല്ല ഏജീവികളുണ്ടെങ്കിൽ കടിക്കല്ലാതെ മറ്റു നിവൃത്തിയൊന്നുമില്ല.
അങ്ങനെ ഒത്തിരി റിസ്ക് എടുത്താലേ നിങ്ങൾ ജോലി ചെയ്യുന്നത്, നീ ജീവിക്കാൻ വേറെ മാർഗം വേണ്ടേ?
അങ്ങനത്തെ ഒരു എന്താ അല്ലാണ്ട് എന്ത് ചെയ്യുക, ജീവിക്കണ്ടേ.
അതെ അതെ.
പിന്നെ ഇവിടെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഈ എസ്റ്റേറ്റ് ചായത്തോട്ടത്തിലുള്ള ഒറ്റ ഈ കന്നാലിയുള്ള ആൾക്കാരും അതിനെ കൃത്യമായി പിടിച്ച് കെട്ടുക, വെള്ളം കൊടുക്കുക. ഒരു പിന്നെ ഈ പിടിച്ചവൻ്റെ ഒരു പശു അവിടെ തിങ്ങി നടക്കുക, കാരണം കറക്കാത്തതുകൊണ്ട്
അതെ
അവിടെ കൊണ്ട് നടക്കാം. പിന്നെ അതിൻ്റെ കാലിനും കംപ്ലൈൻ്റാണ്.
അതെ അതെ
ഓനോട് ഞാൻ താഴ്ന്ന് കുറച്ച് വർത്താനം വേണ്ടൊക്കെ മേലേക്ക് പള്ളിയിൽ പോയത്.
അല്ലേ?
ഇവ ഇത് നേരത്തിന് വന്നു നോക്കിയാൽ വൈകുന്നേരത്ത് അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് പിടിച്ച് കെട്ടണ്ടേ. ഇത് ആരെങ്കിലും പോയി ഇത് കാപ്പിയരയ്ക്കാൻ വന്നൊരു പെണ്ണുങ്ങൾ പറഞ്ഞാണ് ഇങ്ങനെ ഒരു പശുവിനോട് പിടി പിടിച്ചിട്ടുണ്ടാണ് ഓൻ അറിയണേ.
ഓ ഓ ഓ
ഇന്നലെ ആയിട്ടുള്ള മൂന്നെണ്ണം ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്.
ആണല്ലേ?
ആ
അപ്പം അങ്ങനെ ഇവിടെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന കുറേ പേരുണ്ട്.
അയച്ചിട്ട് പറഞ്ഞാൽ ഈ അതായത് ഇപ്പോൾ ചായത്തോട്ടത്തിൽ ഒരു ഇത് നോട്ടല്ല ചായത്തോട്ടത്തിൽ, കാരണം അതിന് മുതലാളി കാസർഗോഡ് പറഞ്ഞാൽ അയാൾ ഇവിടെ ഇല്ല.
ഉം, ഉം, ഉം.
പിന്നെ ഇതിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഇവർ ഈ അവർ വേണ്ടപ്പെട്ട നടപടി അവരെടുക്കണ്ടേ? നിൻ്റെ പശുവിനെ കൊണ്ട് എനിക്ക് എത്ര റുപ്യ ശല്യം ഉണ്ടെന്ന് അവർ പറയണ്ടേ?
അതെ അതെ.
അത് അവർ ചെയ്യാൻ ഇങ്ങനെ തന്നെയല്ലേ.
ഏത് കോഫി ബോർഡിൻ്റെ അല്ലേ?
ആ ആ
കോഫി ബോർഡ്. ഇതിപ്പോൾ ആരാ രാവിലെ ആദ്യം കണ്ടാരാ?
ഒരു സ്ത്രീയുണ്ട് ഇവിടെ കാപ്പി അടിക്കാൻ വന്ന ഒരു പെണ്ണുങ്ങൾ പറയുന്നത് അവരാ കണ്ടേ.
കാപ്പി പറിക്കാൻ വരുന്നുണ്ട് ആദ്യം കണ്ടേ ആണല്ലേ?
ആ
അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ മുമ്പിലേക്ക് പെട്ടപ്പോൾ
ആ ഒരു പെണ്ണുങ്ങൾ അവർ ഈ വിത്ത് കാപ്പി ഇപ്പോൾ കുറച്ച് പറിക്കും. അവർ വിത്തുണ്ടാക്കാനുള്ള കാപ്പി അത് പറിക്കാൻ വന്നൊരു സ്ത്രീയുണ്ട്.
ആ ആ ആ ആ പേടിച്ച് ഞെട്ടിപ്പോയി കാണൂല്ലേ?
പിന്നെന്താ, അതൊരു ചാലുണ്ട്, ആ ചാലിലത് കിടക്കണേ.
അതെ അതെ അതെ.
ആ
അപ്പോൾ ആ ചേച്ചി ഒറ്റയ്ക്കാണോ അത് പറിക്കാൻ വന്നേ?
അല്ലല്ല, അവരെ കൂടുതൽ ഒരു 3-4 പേര് വേറെയുണ്ട്. പക്ഷേ അങ്ങനെ അവരിങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ.
പെണ്ണുങ്ങൾ തന്നെ ആണല്ലേ?
നല്ല കാപ്പിയിലെ ചെടിയത് നോക്കി പറിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അത് യാദർശമായ കാണണേ, അവരും പേടിച്ചിട്ടുണ്ടാവും. അവരെന്നോട് ചോദിക്കും, നിങ്ങൾ കണ്ടില്ലേ? ഞാൻ ഇതിലിപ്പോൾ ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് എവിടെയും പോയില്ല, വീട്ടിൽ തന്നെ ആയിരുന്നു.
ആ അതെ അതെ
മിഞ്ഞാന്ന് വന്നിരുന്നു. ആ മിഞ്ഞാന്ന് ഇത് ഇതിലാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ താഴെ പോയാൽ എനിക്ക് അവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടും 10 രൂപ കൊടുത്താൽ kalpetta പോകാൻ. ഈ കാരേജ് റോഡല്ലേ, KSRTC carriage ഫയർ സർവീസിനവിടെ പോയി കയറാം.
ആ അതെ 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 അതെ. ആ അപ്പോൾ അത്രയും ദൂരമേ ഉള്ളൂ അല്ലേ?
അതിനൊരു പോക്കറ്റ് റോഡുണ്ട്.
താഴേക്കൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളാണ് ആണല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ വീടാ താഴേക്ക്, ആദിവാസി കോളനിയാണ്. പിന്നെ മറ്റൊരു വീടുണ്ട്. ഇപ്പോൾ ഇവിടെ പുതിയ റിസോർട്ടിൻ്റെ പണി നടക്കുകയുണ്ട്.
ആണല്ലേ?
അപ്പം ഇങ്ങനെ ഈ ഇതിപ്പോൾ ഇനിയിപ്പോൾ കടുവയാണെന്ന് സ്ഥിരീകരിക്കുകയാണെങ്കിൽ തന്നെ എല്ലാം കൊണ്ടും പേടി തന്നെയല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ?
എന്താ ചെയ്യുക? ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും സാധനം മേടിക്കാൻ ഞാൻ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ താമസം.
അതെ.
മോന് വെള്ളാർകുന്നിലാണ്, അയാൾക്ക് ജോലി മിൽമേലാണ്.
ആ ആ ആ. അതെ
അപ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ ഞാൻ തന്നെ പോകണം, ഭാര്യേനെ വിടാൻ പറ്റില്ല.
അതെ അതെ.
ആ എന്ത് ചെയ്യും?
ഈ പുലീനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, പുലിനെ അന്ന് ഇതിനെ പിടിച്ച സമയത്ത് ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം ഒരു 11-12 മണിയായപ്പോൾ ഞാൻ എസ്റ്റേറ്റിൽ അത് 8 മണിക്കൂർ ജോലിയാണ്. ജോലി കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നിൽക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു സംശയം നോക്കുമ്പോൾ രണ്ട് പുള്ളിപ്പുലിയാണ്.
ഉം.
അത് രണ്ടെണ്ണം വന്നിട്ട് ഇതിനെ തിന്നണ്. പിന്നെ എൻ്റെ കൂട്ടുനിന്ന് രണ്ട് നായ്ക്കളെ കൊണ്ട് അത് ഞാനും എൻ്റെ പേരക്കുട്ടി പിള്ളേർ നോക്കി നിൽക്കുക കൂട്ടുന്നാണ്.
അതെ. നായ്ക്കളെയൊക്കെ കൊണ്ടുവരുന്നത് എന്തായാലും പുലി തന്നെയായിരിക്കും അല്ലേ?
ആ പക്ഷേ ഇത് എനിക്ക് എന്താ പറയാൻ പറ്റില്ല, ഇത് പുള്ളിപ്പുലിയാണോ ഇനി കടുവയാണോ?
ഇപ്പോൾ ഈ 100 മീറ്റർ വലിച്ചോണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ആ ആ അത് അന്ന് അങ്ങനെ തന്നെ പന്നിനെ പിടിച്ചോ കുറേ ദൂരം വലിച്ചു കൊടുത്തിട്ടാണ് തിന്നുള്ളത്.
സാധാരണ അതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് ആ ഒരു പ്ലാന്റേഷൻ്റെ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ടാണ്. ഈ ഒരു രാവിലെ ഈ ഒരു പശുവിൻ്റെ ജഡം ആദ്യമായിട്ട് കണ്ടത് ഇവിടെ ഒരു തൊഴിലാളിയാണ്. ഇവിടെ തോട്ടത്തിൽ പണിയെടുക്കാൻ വന്നൊരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
റഷീദ.
രാവിലെ എത്ര മണിക്കാണ് ചേച്ചി സംഭവം കണ്ടേ?
ഒരു 8:15 8:30 അതിൻ്റെ ഉള്ളിൽ.
8:15 അല്ലേ? ഇതെങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ രാവിലെ എന്താ കാപ്പി പറിക്കാൻ പോയതാ?
ആ ഞങ്ങൾ കാപ്പി പറിക്കാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങി പോയിരുന്നു.
ആ ആ
ആ സമയത്ത് പശുവിൻ്റെ ചാണകവും അതേപോലെ ബ്ലഡും അവിടെ കണ്ട്.
കണ്ടു. ആദ്യം ബ്ലഡാ കണ്ടേ?
അല്ല, ചാണകം കണ്ട്.
ആ
ചാണകം കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ ശ്രദ്ധിച്ചതാണ്.
ആ
അപ്പം നോക്കുമ്പോൾ ബ്ലഡ് കണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ തിരിച്ച് കയറിപ്പോന്ന്.
സംശയമായി. ആ
തിരിച്ച് കയറിപ്പോന്ന് കൂടെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിപ്പോയി നോക്കും.
കൂടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ. ആ ആ
അവിടെയുള്ള ആളെ.
ഇവരാട്ടോ, ഇവരെല്ലാം തൊഴിലാളികളാണ്. ആ
അങ്ങനെ പിന്നെ ഒരുമിച്ച് പോയി.
നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി.
പിന്നെ നോക്കുമ്പോൾ താഴെ ചോരപ്പാട് നോക്കിപ്പോയി.
എന്നിട്ട് ചോരപ്പാട് നോക്കി പോയപ്പോഴാണ്
പിന്നെ നോക്കുമ്പോൾ ഒരു കുഴിയിലായിട്ട് വീണ് കിടക്കുന്നുണ്ട്.
ആണല്ലേ നിങ്ങൾ പെട്ടെന്ന് പേടിച്ചു.
അതിൻ്റെ ആ കഴുത്തിൻ്റെ ഭാഗമൊക്കെ തിന്ന് തീർത്തിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ച് പോയിക്കോണല്ലേ?
പേടിച്ച് ആകെ ഇതായിപ്പോയി. പിന്നെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലമാണ്.
നിങ്ങൾ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമല്ലേ? ആ
ഞങ്ങൾക്ക് പേടിയുണ്ട്. കാരണം ആ ഭാഗത്തൊക്കെ ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇതിന് മുമ്പ് കണ്ടതും അവിടുന്ന് ഒരു പശുവിനെ പിടിച്ചതൊക്കെയാണ്.
ആ
അപ്പം ഞങ്ങളുടെ ഉള്ളിൽ ഒരു പേടിയോട് കൂടിയാണ് ഞങ്ങളിവിടെ വന്ന് ജോലി ചെയ്യണത്.
പണിയെടുക്കുന്നത്. പക്ഷെ ഇപ്പം ഇങ്ങനെ ഇപ്പം ഇത് എന്താണെന്നാണ് നിങ്ങളുടെ ഒരു നിഗമനം?
ഇതിപ്പോൾ പിന്നെ ഫോറസ്റ്റുകാർ വന്നിട്ട് കടുവയെന്നാണ് പറയണത്.
ഉം ഉം.
പക്ഷെ നേരിട്ട് കാണാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഒന്നും പറയാൻ വയ്യ.
അതെ അതെ.
പുലിയാണെന്നോ കടുവയാണെന്നോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം.
കറക്റ്റായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റണില്ല.
അതെ അതെ. എന്തായാലും പക്ഷേ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്ക് ജോലി ഇങ്ങനെ ഈ ജോലി ചെയ്യുമ്പോൾ എന്തായാലും ഒരുമിച്ച് ജോലി ചെയ്യാനൊന്നും പറ്റില്ല. നിങ്ങൾ ഓരോ സ്ഥലത്തായിട്ടല്ലേ ജോലി ചെയ്യുക?
അല്ല, ഞങ്ങളിപ്പോൾ ഈ 5 പേരുള്ളൂ, 5-6 പേരുണ്ടാവുള്ളൂ, ആകെ ഇത്രയേ ഉള്ളൂ.
ആ ആ
അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരുമിച്ച് തന്നെ വിടൽ. ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒരുമിച്ച് നിന്നാൽ മതി, അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോവരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്നിച്ച് തന്നെ വിടൽ.
ആ ആ വലിയ റിസ്ക്കാല്ലേ നിങ്ങൾ ജോലി എടുക്കുന്നല്ലേ?
ഇപ്പം നല്ല പേടിയാണ്. ഇപ്പം നമ്മളെ ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല പേടിയുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. ഞങ്ങളെപ്പോലെ തന്നെ ഓരോ ആകെ പിന്നെ സ്റ്റാഫ്, ഫീൽഡ് ഓഫീസർമാരായാലും അവർക്കൊക്കെ നല്ല പേടിയുണ്ട് ഇപ്പോൾ.
ഉദ്യോഗസ്ഥന്മാരെന്നാണേ കോഫി ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരല്ലേ? ഇവിടെ ഇതിനു മുന്നേ ഇങ്ങനത്തെ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിൻ്റെ മുമ്പേ എന്ന് പറഞ്ഞാൽ പിന്നെ കുറേ മുമ്പ് ഇവിടുന്ന് പുലീനെ പിടിച്ചിട്ടുണ്ട്.
പുലി അവിടെ സ്ഥിരമായിട്ടുണ്ടല്ലേ?
പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല.
ഇപ്പോഴാണ് ഞങ്ങൾക്കും ഒരു
ഇപ്പോൾ 2-3 മാസത്തിനിടയ്ക്ക് ഇപ്പോൾ 5-6 പശു ആയില്ലേ അല്ലേ?
5-6 വർഷമായി.
എല്ലാം ഇങ്ങനെ താഴേക്ക് പോയി സാറേ, റോട്ടിൽ കൂടി പോയി ഇവർ.
ആ.
ഞാൻ അപ്പുറത്ത് കൂടി പോയിട്ട് കാപ്പി പറിക്കാൻ നിന്നത്. ഇവർ വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ വേറെ വേറെ പറഞ്ഞിട്ട് നിന്ന്. പിന്നെ ഇവർ കണ്ടിങ്ങനെ ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞ് ഇങ്ങോട്ട് വരാൻ താഴേക്ക് ബാ, അവിടെ പുലിയുണ്ട് ബാ പറഞ്ഞ്. അപ്പോൾ ഞാൻ അവിടുന്ന് താഴെ റോട്ടുമായി എത്തി. ആ പുലി പശുവിന് സ്ഥലത്തുനിന്ന് എത്താനായിക്കിന് കണ്ടില്ലല്ലോ. അപ്പം ഇവർ പറഞ്ഞ് ബാ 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 പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ പോയി ഇവരോട് ചോദിച്ചിട്ട് പോയി എവിടാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൊണ്ട് കണ്ട് പുലിനെ ഈ കഴുത്തുനിന്ന് ഈ മേലെന്ന് ഈ ഭാഗം ഫുള്ള് തിന്ന് കഴിഞ്ഞേക്കിന്. പിന്നെ ബാക്കി തല മാത്രം ഉണ്ട് അവിടെ. ഇങ്ങനെ കുത്തന കൊല്ലിൽ കുത്തന നിൽക്കണ കണ്ട് സാറേ.
അതാ കുഴി ചാടിയിട്ട്.
അത് കണ്ട് കുഴി ചാടിയിട്ട്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
സുലോചന.
സുലോചന.
ഇവിടെ ഇങ്ങനെ എന്നും ഇങ്ങനെ ഈ തോട്ടത്തിലൊക്കെ പണിയെടുക്കാൻ വരുന്നതാണോ?
ഞങ്ങൾ ഇപ്പോൾ കൂടുതൽ എല്ലാവരും ഞാൻ പണിക്ക് വരുന്ന സാറേ.
സ്ഥിരമായിട്ട് വരുന്നവരല്ലേ?
ആണല്ലേ? അപ്പം ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ച് പോയി കാണൂല്ലേ?
പിന്നെ ശ്വാസത്തെ പരിഹാരം കിട്ടണ്ടത് ഞങ്ങൾക്ക്.
പേടിയുണ്ട് സാറേ, പേടിയുണ്ട്.
ചാനലെടുത്തു പോയിട്ട് കാര്യമില്ല.
എന്തായാലും നമുക്ക് പണിക്ക് വിട്ടതല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ പണിയെടുക്കണം സാർ.
ആണല്ലേ? വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടല്ലേ?
നമ്മൾക്ക്
വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടല്ലേ?
വേറെ മാർക്കില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പണിക്ക് വരുന്നതാണ് സാറേ.
ഇവര് കുറേ ദൂരെ നിന്നാ വരുന്നത്.
ഇപ്പോൾ ഞങ്ങൾ കാപ്പി സീസണായി ഇങ്ങോട്ട് 4 മണി വരെ നിൽക്കുവാണോ പണി എടുക്കണം.
2, 3 പേര്.
ഒന്നാമത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ഇരുട്ടായിരിക്കും അല്ലേ അതിൻ്റെ അത്?
കാട് മൂടി കിടക്കാം.
ഒരു നറുക്കിൻ്റെ അല്ലേ അവിടെ ഒരു ഇതുപോലത്തെ.
ഇവിടെ നിറയെ കാടാ സാർ. അതിനപ്പുറത്ത് ഭാഗം ഞങ്ങൾ കാട് വെച്ചിട്ടുമില്ല. ഞങ്ങൾ ദൂരെ സ്ഥലത്താണ് സാറേ. ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഇതും ഞാൻ മാത്രമേ അപ്പോൾ ആ ഭാഗം വരുന്നത്.
ഞങ്ങൾ റോട്ടോടാണ്, അവിടെ ഭയങ്കര കാടാ.
അപ്പോൾ ഞാൻ ചോദിച്ചു സാറോട്,
അത് മറ്റേ ചായത്തോട്ടമായിരിക്കും അല്ലേ?
ആ ചായത്തോട്ടത്തിൽ കൂടെ പോയിട്ടല്ല, ഇതിൻ്റെ തന്നെ ഉണ്ട്, കോഫി ബോർഡിൻ്റെ തന്നെ ഉണ്ട് അവിടെ.
സായിത്തോട്ടമുണ്ട്. സായിത്തോട്ടം നടന്നിട്ട് വേണം ഞങ്ങൾ കവിത്തോട്ടത്തിലെത്താൻ. കവിത്തോട്ടം കഴിഞ്ഞിട്ട് വേണം ഓഫീസിലെത്താൻ. രാവിലെ ഞങ്ങൾ 7 മണിക്ക് റൂമിലെത്തണം,
7:30.
7:30-ക്ക്.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സരസ്വതി.
ഇവിടെ ഇപ്പം ഇങ്ങനെ എല്ലാ മൊത്തത്തിൽ എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുമായിരിക്കും അല്ലേ?
ആ പേടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു പേടി കൊണ്ട് ഇങ്ങനെ കൊട്ടയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോയി. എന്തായാലും വിത്ത് പറിക്കല്ലേ, കുറച്ച് നല്ല സ്ഥലത്തുള്ള കാപ്പി നോക്കിയിട്ട് അങ്ങനെ പോയതാ, കുറച്ച് താഴേക്ക്.
ഞങ്ങൾ കുറേ ചാമി വരുന്നുണ്ട് സാറ്.
അപ്പോൾ കുറച്ച് നിരന്ന സ്ഥലമുണ്ട്, അവിടെ പോയി നമ്മൾ ഇതുവരെ പറിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അവിടെ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ കുറച്ച് ഈ ചാണകമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്, മണ്ണൊക്കെ ഇങ്ങനെ പോയ പോലെ കാണുന്നുണ്ട്. അപ്പം ഞാനതത്ര ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങനെ ചാടിക്കടന്ന് പോയി. അപ്പോൾ റഷീദ പറഞ്ഞ് എന്താ ഇവിടെ ചോര ഇതാ കാണുന്നത് പറഞ്ഞിട്ട് വേഗം പേടിച്ചു. അപ്പോൾ ഞങ്ങളെന്താക്കി, ഞങ്ങളെ കൂടെയുള്ള മനീഷ് അവനെ വിളിച്ചു. മനീഷ് ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് വന്ന് നോക്കി പറഞ്ഞ് ഞങ്ങൾ മേലേക്ക് പേടിച്ചിട്ട് ഓടി രണ്ടാളും. അതേ പിന്നെ അവൻ വന്ന് നോക്കിയപ്പോൾ കുറച്ച് താഴേക്ക് പോയി നോക്കി, തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് ഈ പശുവിനെ അങ്ങനെ വലിച്ച് ചെടീനെ സൈഡിൽ കൂടെ വലിച്ചിട്ട് കൊണ്ടുപോയിക്കുന്നത്. എന്നിട്ട് അവിടെ ഒരു കുഴിയുണ്ട് ചെറിയ, സാറ് കണ്ടിട്ടുണ്ടാവും, ആ കുഴിയിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ തിന്നിട്ടുണ്ട്.
അല്ലേ
പിന്നെ ആ വയറ് മാത്രമേ ഉള്ളൂ പശുവിൻ്റെ ഇപ്പോൾ,
അല്ലേ.
വയറും താഴ്ത്തു അങ്ങനെ
ബാക്കിയൊക്കെ തിന്നിട്ടുണ്ട്. നമുക്ക് പേടി തന്നെയാണ്, എവിടെയും പണിയെടുക്കാൻ പേടിയാണ്. ഞങ്ങൾ വരുന്ന വഴി തന്നെ ഞങ്ങളിപ്പോൾ ഒരു അവിടെ ഒരു 1 കിലോമീറ്റർ ഉണ്ടാവും ഞങ്ങൾ നടന്നു വരുന്നത് തന്നെ. ചായക്കാടും ഇതും കൊണ്ട് കൂടി 2 കിലോമീറ്റർ തന്നെ ഉണ്ടാവും ഞങ്ങൾ നടന്നു വരുന്ന വഴി.
ചായക്കാട് ഇങ്ങനെ പൂട്ടിയിട്ടേക്കുന്നുണ്ട്, ഭയങ്കര കാടല്ലേ?
ആ ഭയങ്കര കാടാ. അപ്പോൾ അത് കൂടെ നടന്നിട്ടാണ് ഞങ്ങൾ ഈ രണ്ട്, ഇവരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് വരണം, ഇതില്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ വരുന്ന ഒരുപാട് സമയങ്ങളുണ്ടായിട്ടുണ്ട്.
നിങ്ങൾ സ്ത്രീകൾ തന്നെയാണോ ഇവിടെ ഒറ്റയ്ക്കാണോ ഇങ്ങോട്ട് ജോലിക്കൊക്കെ വരുന്നത്? വേറെ ആണുങ്ങളാരുമില്ല?
വേറെ ഏതാ മനീഷ് ജയേഷുണ്ട്, അല്ല രണ്ടാളുണ്ട്.
ഒരാളല്ലേ? രണ്ടുപേരല്ലേ? ആ
അപ്പോൾ അവർ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികളല്ലേ, അവർ കുറച്ച് ഇതിൽ നടക്കൂല. നമുക്കിപ്പോൾ അങ്ങനെയൊന്നും പറ്റൂല. നല്ല മഞ്ഞുമൂടലിലൊക്കെ ഭയങ്കര പേടിയിൽ തന്നെ ഞങ്ങൾ.
രാവിലെ ആ സമയത്തൊക്കെ മഞ്ഞുണ്ടാവുമല്ലോ അല്ലേ?
ഞങ്ങൾക്ക് 7:30-ക്ക് ഇവിടെ എത്തണമല്ലോ.
അതെ അതെ അതെ
അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാതും ബുദ്ധിമുട്ടിയിട്ടാണ് വരുന്നത്.
ഞങ്ങൾ വരുന്ന ഈ കാടത്തന്നെ സാറേ.
പിന്നെ അതാണ് ഇത്ര പോകുന്നൊരു വഴി, ഒരു കുറുക്ക്, അത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനം വന്നാൽ മാറാൻ വരെ പറ്റൂല.
അതെ അതെ.
അങ്ങനത്തെ ഒരു ഇതിലാണ്. ഒരു ദിവസം വരുമ്പോൾ ഒരു 8-9 ചെന്നായ്ക്കൾ ഒന്നായിട്ട് നിൽക്കുന്നുണ്ട്, നിരന്ന് നിൽക്കുക.
2 ഒരു മാസം മുന്നിൽ ഞങ്ങൾ ചെന്നായിന് കണ്ടില്ലേ, ചെന്നായി മുന്നിൽ മുന്നിൽ ചെന്നായിനെ കണ്ടാ
ആ ചെന്നായ്ക്കൾ നിരന്ന് നിൽക്കുക. ചെന്നായോ എന്തോ ഒരു പേര്
ആ ഒരു ഒരു ചുവന്ന
ഞങ്ങൾ ഓടി.
നായിൻ്റെ അതിൽ ഒരു
കളറല്ലേ?
ചോന കളറ് മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ഇതുപോലെ ചുവപ്പല്ല, എന്തോ ഒരു കളറിലൊരു കുറേ എണ്ണം ഈ വാലൊക്കെ നല്ല വണ്ണത്തിലുള്ള അങ്ങനെ എന്തോ പറഞ്ഞു.
ആ മനസ്സിലായി. കാട്ടുപട്ടി, കാട്ടുനായ്, ചോലനായ്ക്കൾ,
അത്
പാല്
ചോലനായ്ക്കൾ,
ചോലനായി
റൗണ്ടായിട്ട്
ചോലനായ്,
ചോലനായി ആ സാധനം ഒരു
കൊപ്പായിട്ട്.
വൈൽഡ് ഡോഗ്.
8-9 ഒന്നിച്ചുണ്ട് നിരന്ന് നിൽക്കുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടാളായോണ്ട് മറ്റുള്ള ഓടി, ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഓടൂലാന്ന്, നമ്മളെ നേരെ വരുന്നു.
ഓ അതെ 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 അതെ.
അങ്ങനെയൊക്കെ ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഇവിടെ.
മൊത്തത്തിലൊരു സാഹസമായ ജീവിതം അല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. പണിക്ക് വരലും പണി സ്ഥലത്തെത്തിയാലും ഒക്കെ പേടി തന്നെ. നമ്മളെ നിവൃത്തികേട് കൊണ്ട് നമ്മൾ വരും എടുക്കും.
നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു തോട്ടത്തിൽ കൂടിയാണ് ഈ ഒരു തൊഴിലാളികളെല്ലാം പണിയെടുക്കാൻ പോകുന്നതും പണിയെടുക്കുന്നതുമൊക്കെ ഈ ഒരു കാപ്പിത്തോട്ടത്തിലൂടെയാണ്. ഇതുണ്ടോ വിളഞ്ഞു നിൽക്കുന്ന കാപ്പിയാണ്. ഈ കാപ്പി പറിക്കുന്ന സീസണാണിത്. അതുകൊണ്ട് തന്നെ കാപ്പി പറിക്കാനായിട്ട് പോകുമ്പോൾ ഇത്തരത്തിൽ പേടി ഭയപ്പാടോടുകൂടിയാണ് ആളുകൾ പോകുന്നത്. അപ്പോൾ അവർ സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരവസ്ഥ. അപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഇതാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കാണാനായിട്ട് സാധിച്ചൊരു ഇത്.
ദൃശ്യങ്ങൾ നമുക്ക് കിട്ടിയ ഫോട്ടോസാണ്. എന്നെ അങ്ങോട്ട് കടത്തി വിട്ടില്ല. ഞാൻ വന്നപ്പോഴത്തേക്കും ഈ ഒരു പ്രദേശമൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. നമ്മളിപ്പോൾ വിഷ്വലി കണ്ടു, അതുപോലെ കയറൊക്കെ കെട്ടി ഇവിടെ ക്ലോസ് ചെയ്തിരുന്നു. അതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. മാത്രമല്ല അപ്പോൾ കടുവയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് സ്ഥിരീകരിക്കാനായിട്ട് അവർ ക്യാമറ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു ചേച്ചി ഇപ്പോൾ നമുക്ക് അവിടുന്ന് അവരുടെ മൊബൈൽ ക്യാമറയിൽ കാണിച്ചൊരു ഫോട്ടോ ഉണ്ട്. അത് കാൽപ്പാടാണ്. നമ്മളിപ്പോൾ ഞാൻ അവിടുന്ന് സൂം ചെയ്ത് കാണിച്ച ആ ഒരു കുളമുണ്ടല്ലോ, ആ ഒരു പശുവിനെ പിടിച്ചതിന് തൊട്ടപ്പുറത്ത് കാണുന്ന ഒരു കുളം, ആ കുളത്തിൻ്റെ സൈഡിൽ നിന്ന് അവർക്ക് കിട്ടിയൊരു കാൽപ്പാടാണ്. ഈ ഒരു കാൽപ്പാട് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കാം. അപ്പോൾ കണ്ടിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ശരി, ഇതൊക്കെ
ഇല്ല, അതൊന്ന് നടുക്ക് തൊട്ടാൽ മതി.
എനിക്ക് കണ്ടിട്ട് കടുവയാണെന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ എൻ്റെ നിഗമനങ്ങളൊക്കെ തെറ്റാം. പക്ഷേ അങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. അത്യാവശ്യം വലിപ്പമുണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഫോട്ടോയിൽ കാണുമ്പോൾ ഇച്ചിരി ചെറുതായിട്ടാണ് തോന്നുന്നതെങ്കിൽ പോലും നല്ല വലിപ്പമുണ്ട്. അവർ ഇച്ചിരി മുകളിൽ നിന്ന് എടുത്തുകൊണ്ടാണ് അത്രയും ചെറുതായിട്ട് തോന്നുന്നത്. നല്ല വലിപ്പമുണ്ടെന്ന്, ഒരു കൈപ്പത്തിയുടെയൊക്കെ വലിപ്പമൊക്കെ തോന്നുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ആ ഒരു കുളത്തിൻ്റെ അവിടെ നിന്നാണ് ഈ ഒരു കാൽപ്പാട് കിട്ടിയത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കടത്തി വിടാൻ പറ്റും, നമ്മളങ്ങോട്ട് കടത്തി വിടാത്തതുകൊണ്ടാണ് നമുക്കത് എടുക്കാനായിട്ട് സാധിക്കാത്തത്. ഏതായാലും കടുവയോ പുലിയോ ഏതായാലും ഒരു ജീവി ഇതുപോലെ പശുവിനെ പിടിച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പശുവിനെ 100 മീറ്ററൊക്കെ വലിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് പുലിയാകാനുള്ള സാധ്യത തീരെ കുറവാണ്. എങ്കിലും നമുക്കത് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം വരാതെ നമുക്കത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റത്തുമില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്ഥിതിയിലാണുള്ളത്. പക്ഷേ നാട്ടുകാരും ഈ പ്രദേശത്തുള്ള ആളുകളും ഇത് നേരിട്ട് പോയി കണ്ട ആളുകളൊക്കെ ഇത് കടുവയാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഇവിടെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈ ഒരു പ്രദേശത്ത് നമുക്കറിയാം പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. തേയിലത്തോട്ടം ഞാൻ ഇതിന് മുന്നത്തെ എപ്പിസോഡുകളൊക്കെ കാണിച്ചാണ്. perunthatta തേയിലത്തോട്ടം അടച്ച് ഇട്ടിരിക്കുന്നതുകൊണ്ട് തേയിലത്തോട്ടമൊക്കെ കാട് പിടിച്ചൊരു വനം പോലെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ജീവി നിന്നാൽ പോലും കാണാൻ പറ്റാത്ത സ്ഥിതിയിലാണ്. നമ്മൾ ഇതിന് മുന്നേ പല എപ്പിസോഡുകളും ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് 2-3 എപ്പിസോഡ് മുൻപത്തെ എപ്പിസോഡൊന്ന് കണ്ടാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് ഇത് സ്ഥിരീകരിക്കുകയും അതിനൊന്ന് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യട്ടെ എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഇനി ഒരു മനുഷ്യ ജീവനും കൂടെ പൊലിയാതിരിക്കട്ടെ. കാരണം എല്ലാവരും പേടിച്ചും ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടൊക്കെയാണ് ജീവിക്കുന്നത്. ഈ ഒരു ചേച്ചിമാരുടെ ഒരു സംസാരമൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമം തോന്നി. കാരണം അവർ അതുപോലെ ബുദ്ധിമുട്ടി എന്താ പറയുക, അവർ വളരെ റിസ്ക് എടുത്ത് തന്നെയാണ് അവർ ഈ ജോലി ചെയ്യുന്നത്. സ്ത്രീകൾ ഒറ്റയ്ക്ക് ഇതിലേക്ക് പോകാന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാരുണ്ടെന്ന് പറഞ്ഞാലും പല സ്ഥലത്തായിട്ടായിരിക്കും. അപ്പോൾ അവർ ഒറ്റയ്ക്കാണ്, അൾട്ടിമേറ്റ്ലി പറയുകയാണെങ്കിൽ, ആത്യന്തികമായിട്ട് പറയുകയാണെങ്കിൽ അവരൊറ്റയ്ക്കാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലൊരവസ്ഥയിൽ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അവരുടെ വിഷമവും ബുദ്ധിമുട്ടൊക്കെ ഇല്ലാതാകട്ടെ. എത്രയും പെട്ടെന്ന് ഈ ഒരു ജീവിനെ, കടുവയാണേലും പുലിയാണേലും അതിനെ പിടിച്ച് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് ഇടയാകട്ടെ. ഇത്തരം സംഭവങ്ങളൊക്കെ തുടർന്ന് തുടർന്ന് വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായി തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം മാത്രം ഉണ്ടാകട്ടെ. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.